Beenamma's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു കരിമീൻ കറിയാണ്. സാധാരണ പിന്നെ വെള്ളമൊക്കെ കുറച്ച് ഉണ്ടാക്കുന്ന ഒരു കരിമീൻ കറി. ഞങ്ങൾക്കിവിടെ കായൽ മീനൊക്കെ ഏറെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. കായലിൻ്റെ അടുത്ത് തന്നെയൊക്കെയാണ് ഞങ്ങളുടെ താമസം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ തേങ്ങാപ്പാലുണ്ട്. എല്ലാ സാധനങ്ങളും കുറേശ്ശെ കുറേശ്ശെ ആവശ്യത്തിന് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി കഴിയുമ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കി തുടങ്ങാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കടുകും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ടങ്ങ് കൊടുക്കാം. തീ ശരിക്കും ഞാൻ കുറച്ച് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ചട്ടി അല്ലെങ്കിൽ നല്ലപോലെ ചൂടാകില്ല, അത് കാരണം തീ കുറച്ച് വെച്ചിരിക്കുക. അപ്പം കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കുടനെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇത്രയും സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ചെറിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് ഇത് ഇട്ട് കൊടുക്കാം. അടുത്ത ഇടുന്ന ഇതാണ്. ഇത് വാടി കഴിഞ്ഞിട്ട് ഞാൻ തക്കാളി വേവിച്ച് വെച്ചിരിക്കണം. അതൊന്ന് നല്ലപോലെ വേറെ എടുത്ത് വേവിച്ച് വെച്ചിരിക്കണം. അപ്പോൾ ഇതൊന്ന് റെഡിയാകുമ്പോൾ അത് അരച്ചെടുക്കാം. മൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഞാൻ ആ തക്കാളി അരച്ചുകൊണ്ട് വരാം. ഇത് നന്നായിട്ട് വാടട്ടെ. അതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാം. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ പുളിയും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. ഇതിനകത്ത് നല്ലപോലെ ഒന്ന് അലുത്ത് കിട്ടും. അപ്പം പുളി വേഗം പിടിക്കുകയും ചെയ്യും, മീനിലേക്ക് പെട്ടെന്ന് തന്നെ പിടിക്കുകയും ചെയ്യും ഇതൊന്ന് അലുത്ത് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പം നമുക്കൊന്ന് അത് മൂടി തന്നെ അങ്ങ് ഇരിക്കട്ടെ. അപ്പം ഇത് നല്ലപോലെ വാടിയിട്ടുണ്ട്. ഈ സബോളയും മറ്റുള്ള സാധനങ്ങളും നല്ലപോലെ വാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് ആ മുളക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിത് നനച്ച് വെച്ചാണ് ഒന്ന് കുതിരട്ടെ എന്ന് ഓർത്ത്. അപ്പം നല്ലപോലെ ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തക്കാളി അരച്ചതും കൂടി ചേർത്ത് വെള്ളവും ചേർത്തൊക്കെ കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതിൻ്റെ പച്ചപ്പക്കം നല്ലപോലെ മാറണം. പുളിയൊക്കെ ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇത് നല്ല പുളിയാണ്. പിന്നെ പോരെങ്കിൽ കരിമീനാണല്ലോ നമ്മൾ വെക്കണം. കരിമീത്തിന് അതിന് മാത്രം പുളിയൊന്നും വേണ്ട. അത് പുളി കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ കുറഞ്ഞിരിക്കും. അപ്പം ഞാനതുകൊണ്ട് തന്നെ ആവശ്യത്തിൽ കൂടുതലൊന്നും ചേർത്ത് കുറച്ച് പുളിയേ ചേർത്തിട്ടുള്ളൂ. ഇപ്പം ഇതൊന്ന് നല്ലപോലെ ഒന്ന് വാടട്ടെ. ഇപ്പം ദേ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ തക്കാളി അരച്ചത് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മളൊന്ന് റെഡിയാക്കി മൂടി വെച്ച് തിളപ്പിക്കാം. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. എന്നുവെച്ചാൽ ഒരുപാട് വെള്ളം അങ്ങ് കോരി ഒഴിക്കണ്ട ഇതിന്. ഒരു മീഡിയം എന്ന് വെച്ചാൽ കരിമീത്തിന് അതിന് മാത്രം വേവൊന്നും ഇല്ലാത്ത സാധനമാണ്. അപ്പം നമ്മളതൊന്ന് ചെറുതാകെ നല്ല ഇത് കുറുകിയ രൂപത്തിലാണ് ഇതെടുക്കുന്നത്. അപ്പം ഇത്രയൊക്കെ മതി. ഇനി ഉപ്പിടണം. ഉപ്പ് ഇടാം ഇപ്പം തന്നെ. അപ്പം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇപ്പം കറിക്ക് നമുക്ക് എന്തോരം ആവശ്യമോ എന്തോരം വേണ്ടി വരുമെന്ന് നമുക്ക് ഒരു ഏകദേശ രൂപമുണ്ടല്ലോ, അപ്പം അതനുസരിച്ച് ചേർക്കുക. പിന്നെ അവസാനം നമുക്ക് ചേർത്താൽ മതി ഉപ്പ്. അവസാനം നമ്മൾ നിർത്തണതിന് മുമ്പൊന്ന് നോക്കുമല്ലോ. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലപോലെ തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് തിളച്ചൊന്ന് നോക്കാം. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് മീൻ. ഇനി നമുക്കൊന്ന് അടച്ച് നന്നായിട്ട് ചെറിയ തീയിൽ തന്നെ വേണം ഇനി നമ്മളിത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഞാനിത് മുറിച്ചില്ല, മുറിക്കാതെ തന്നെ ഓരോന്നായിട്ട് അങ്ങനെ വെച്ചതാണ്. ഇനി നമുക്കൊന്ന് മൂടി തിളച്ച് കഴിയുമ്പോൾ നോക്കാം. നമുക്കിതൊന്ന് തിളച്ചൊന്ന് നോക്കാം. തിളച്ചിട്ടൊക്കെ ഉണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുറ്റിച്ച് വെക്കാം പതുക്കെ. ഒന്ന് ചുറ്റിച്ച് വെക്കുന്നത് നല്ലതാണ്, അടിയിൽ പിടിക്കാതിരിക്കാനും മുളകും എല്ലാം എല്ലായിടത്തും പിടിക്കാനായിട്ട്. നമ്മുടെ അരപ്പ് എല്ലായിടത്തും പിടിക്കണ്ടേ മീനിൻ്റെ. ഒന്ന് ചുറ്റിച്ച് വെച്ച് പതുക്കെ ഒന്ന് വറ്റിക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഏകദേശം പറ്റി ഏകദേശമായിട്ടാണ്. നമുക്ക് ആ തേങ്ങാപ്പാലും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് ഇറക്കും. ഇത്തിരി കഴിഞ്ഞിട്ട് ഒന്ന് ഇത് പിന്നെ ആദ്യത്തെ പാല് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നാം പാല് മാത്രമേ ഉള്ളൂ ഇത്. അതിന് മാത്രമൊന്നും വേണ്ട. ഒത്തിരി പാല് തേങ്ങ ചേർക്കുന്നതും കറി ഇരുന്ന് കഴിഞ്ഞാൽ വളിച്ചു പോകാനൊക്കെ പറ്റും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ചേർക്കുക. ഇനിയൊന്ന് അടച്ച് പതുക്കെ ഒന്ന് അടച്ചിട്ട് ഒന്ന് പറ്റി കഴിയുമ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കറിയൊക്കെ പറ്റിയിട്ടുണ്ട്.
ഇത് മതി. എന്നാന്ന് വെച്ചാൽ ഇത് ചട്ടിക്കകത്ത് കാരണം കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് അങ്ങ് നിർത്താൻ പോയാണ്, തീ നിർത്താൻ പോയാണ്. അപ്പം സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോൾ രണ്ട് തണ്ട് വേപ്പിലയിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. അതൊരു ടേസ്റ്റാണ്. എന്നിട്ട് നമ്മളൊന്ന് പതുക്കെ ഒന്ന് മൂടി വെച്ചിട്ട് തീ ഓഫ് ചെയ്തേക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.